MCC 2024-ന്റെ round 2 ഈ വരുന്ന 6-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏറ്റവും പ്രധാനപ്പെട്ട റൂളുകൾ എന്തൊക്കെയാണ്, എക്സിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നഷ്ടപ്പെടുന്ന സാഹചര്യം എപ്പോഴാണ്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് പ്രൊസീഡ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ഘട്ടം മുതൽ ക്രൂഷ്യലാണ് എന്നുള്ള കാര്യം തുടക്കത്തിലേ ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കുക. ഇനി ഏറ്റവും അടുത്ത സമയത്ത് തന്നെ നമുക്കറിയാം, ഇനി ബാക്കിയുള്ള സീറ്റുകൾ, അതേപോലെ അപ്ഗ്രേഡ് നോക്കുന്ന ആളുകൾ വരുത്തുന്ന സീറ്റുകളുടെ ആ ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ വേക്കൻസി സീറ്റ് ഈ കൗൺസിലിങ്ങിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ നമ്മൾ അറിയും. അപ്പോൾ ഏതാണ്ട് നമുക്കൊരു പ്ലാനിങ് നമുക്ക് ചെയ്തു വെക്കാൻ സാധിക്കും. ഈ ഘട്ടം തുടങ്ങുന്നത് 5 സെപ്റ്റംബർ മുതലാണ്. നമുക്ക് 6-ാം തീയതി മുതൽ ചോയ്സ് ഫില്ല് ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പം ഈ ഒരു ഘട്ടത്തിൽ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിലും ഇപ്പോൾ ഫ്രഷായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ആർക്കും ടെൻഷൻ വേണ്ട. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്തിട്ട് ഈ വരുന്ന സെപ്റ്റംബർ 10-ാം തീയതി വരെ നമുക്ക് ചോയ്സ് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. രജിസ്ട്രേഷൻ 10-ാം തീയതി 12 മണി വരെ മാത്രമേ ഉള്ളൂ. പേയ്മെൻറ്റ് ഫെസിലിറ്റി 3 മണി വരെ മാത്രമാണ് ഉണ്ടാവുക. ചോയ്സ് ഫില്ലിംഗ് രാത്രി 11:55 വരെ ഉണ്ടാവും. ചോയ്സ് ലോക്കിംഗ് അന്നേരം 4 മണി മുതൽ അവൈലബിൾ ആവാണ് ചെയ്യാറ്. സീറ്റിൻ്റെ പ്രോസസ്സിങ് 11ഉം 12ഉം നടക്കും. 13-ാം തീയതി റിസൾട്ട് വരും. 14 മുതൽ 20 വരെയുള്ള ഈ ദിവസങ്ങളിലായിരിക്കും നമ്മളുടെ ലഭിച്ച കോളേജിൽ പോയി നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് ഓണം സമയത്താണ് വരുന്നത്. എന്നിരുന്നാലും ഓണം കഴിഞ്ഞ 16-ന് ശേഷവും അവസരമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ വലിയ ടെൻഷനില്ല. നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റും ഒന്നാമത് നമ്മൾ പോയി ചേരുന്ന പോലെ എടുത്ത് അവിടെ പോയി ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നേരത്തെ ഒരു അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ അത് ആ കോളേജിൽ പോയി ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റുകളും അതേപോലെ മറ്റെല്ലാം കൊടുത്ത ഡീറ്റെയിൽസും ആ പണവും വാങ്ങി തിരിച്ച് ഇപ്പം രണ്ടാമത്തെ റൗണ്ടിൽ അലോട്ട് ചെയ്തിരിക്കുന്ന ആ കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യണം. അപ്പോൾ ഒന്നാമത് നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് കിട്ടി, നിങ്ങൾ ജോയിൻ ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആയിട്ടുണ്ടാവും. ആ സീറ്റ് മറ്റൊരാൾക്ക് നൽകിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി പോയിട്ട് അത് വാങ്ങി അടുത്ത കോളേജിൽ കൊണ്ടുപോയി ജോയിൻ ചെയ്യണം. ഇനി ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടി, നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എത്ര രൂപയാണോ നിങ്ങൾ അടച്ചിരിക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് 5000-മോ 10,000-മോ 2 ലക്ഷമോ ആ മുഴുവൻ തുകയും നഷ്ടപ്പെടും. രജിസ്ട്രേഷൻ ഫീസ് ഉൾപ്പെടെ നഷ്ടപ്പെടും. പക്ഷേ തേർഡ് റൗണ്ടിലേക്ക് നിങ്ങൾക്ക് വീണ്ടും വേണമെങ്കിൽ ഫ്രഷ് രജിസ്ട്രേഷൻ കൊടുത്ത് കയറാവുന്നതാണ്. ഓക്കെ, പക്ഷേ ഇതിനകത്ത് നമ്മൾ ജോയിൻ ചെയ്താൽ പിന്നെ തേർഡ് റൗണ്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് പറയുന്നുണ്ട് റിസൈൻ ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ നിങ്ങൾ കയറിയാലും നിങ്ങൾക്ക് തേർഡ് റൗണ്ടിൽ വീണ്ടും നിങ്ങൾക്ക് ചോയ്സ് കൊടുത്ത് അപ്ഗ്രേഡിന് ശ്രമിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് പല കാര്യങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. സ്റ്റേറ്റുകളുടെ കാര്യങ്ങൾ ഒരേ സമയം വരുന്നു, മറ്റ് പല പല സ്റ്റേറ്റുകൾ വരുന്നു. അപ്പോൾ കൃത്യമായിട്ട് ഇതിനെപ്പറ്റി പ്ലാൻ ചെയ്യണം. സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിനെപ്പറ്റി നല്ലൊരു അവബോധം ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ചോയ്സുകൾ എക്സസൈസ് ചെയ്യുക. കാരണം ഇത് തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വിലപ്പെട്ട ആ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, സ്റ്റേറ്റുകളിൽ കൊടുത്തിരിക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, കാരണം ഇതിൻ്റെ ഇംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഭയങ്കര വലിയൊരു എമൗണ്ടാണ്. ഇത് സ്റ്റേറ്റിലും ഒരേ സമയത്ത് ഏതാണ്ട് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം ഇതിൻ്റെ കാര്യങ്ങൾ. എന്തായാലും ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പൈസയും നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ഓപ്ഷൻ അതല്ലെങ്കിൽ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്കുകൾ എടുത്ത് നിങ്ങൾക്ക് ഏറ്റവും മികച്ചൊരു ഓപ്ഷൻ നിങ്ങൾക്ക് സ്വീകരിക്കാനുള്ള എല്ലാ വഴിയും പറഞ്ഞു തരികയും ചെയ്യും. അതിനുവേണ്ട മുഴുവൻ കാര്യങ്ങളും College Guru നിങ്ങൾക്ക് ചെയ്തു തരും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കഴിഞ്ഞ 11 വർഷമായി College Guru മെഡിക്കൽ ഗൈഡൻസുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും മുതൽക്കൂട്ടാവുന്ന ഒരു ഗൈഡൻസ് ആയിരിക്കും. College Guru പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് കൃത്യമായിട്ടുള്ള ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഇനി ലോ ഫീ പാക്കേജ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ക്രൂഷ്യലാണ്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിൽ കാണിക്കുന്ന ആ തുക രേഖപ്പെടുത്തിയിട്ടുള്ള തുക കൊടുത്ത് വേണം പോകാനായിട്ട്. അപ്പോൾ മറ്റ് ചില ഘട്ടങ്ങളിലാണ് നമുക്ക് ലോ ഫീ പാക്കേജുകൾ പൊതുവേ ലഭിക്കുക, അല്ലെങ്കിൽ നേരത്തെ കൂട്ടിയിട്ട് തന്നിരിക്കുന്ന സെറ്റിൽമെൻറ്റ് പാക്കേജുകളിൽ മാത്രമാണ് അവസരമുള്ളത്. സോ അത്തരത്തിലുള്ള സെറ്റിൽമെൻറ്റ് പാക്കേജ് 99 lakhs above ഉള്ള ഒരു പാക്കേജുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇനി അതല്ല ഒരു 70-ൽ തുടങ്ങി മുകളിലേക്ക് ഒരു ബജറ്റ് ഉണ്ടെങ്കിലും അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കൃത്യമായിട്ട് നിങ്ങൾ ഗൈഡൻസ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ലഭ്യമായ ഏറ്റവും മികച്ചൊരു ഫീ പാക്കേജ് ഈ റൗണ്ടിൽ തന്നെ, സെക്കൻഡ് റൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് നേടിത്തരാനും കോളേജ് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. Okay, see you, best wishes.